എം.യു.ഗിരിജ ചെന്ത്രാപ്പിന്നി രചിച്ച പൂർണ്ണകായ പ്രതിമ എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനം നടത്തി.
എം.യു.ഗിരിജ ചെന്ത്രാപ്പിന്നി രചിച്ച പൂർണ്ണകായ പ്രതിമ എന്ന ചെറുകഥ സമാഹാരത്തിന്റെ പ്രകാശനം നടത്തി. ചെന്ത്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം എസ് എൻ യുവജന കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ അമ്പിളി പുസ്തക പ്രകാശനം നിർവഹിച്ചു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ സതീഷ് കുമാർ വിശാഖപട്ടണം അധ്യക്ഷനായി. എഴുത്തുകാരി രേഖാ മുരളീധരൻ പുസ്തക പരിചയം നടത്തി. എസ് എൻ യുവജന കലാസമിതി സെക്രട്ടറി പി സി രവി, സമസ്യ പബ്ലിക്കേഷൻ എം ഡി സുനിത, പ്രണവ് തലാശ്ശേരി, നവമി പ്രസാദ്, സ്ലസിൻ ദിനേശ്, വി വി സുവീഷ്, നവാബ് കോവിലകത്ത്, രാമനാഥൻ കൊല്ലാറ, സന്തോഷ് കൊല്ലാറ, ആനന്ദബാബു പൊനത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
പൂർണ്ണകായ പ്രതിമ എന്ന് പറയുന്ന ഈ ചെറുകഥാ സമാഹാരത്തിന് അതിന് ഞാൻ എത്തിച്ചേർന്നത് എനിക്ക് കിട്ടിയ വലിയൊരു ഇത്, കാരണം എൻ്റെ നാടല്ലേ. അത് മാ- മാത്രമല്ല, എൻ്റെ കലാജീവിതം തുടങ്ങുന്നത് ഈ ഹാളിൽ നിന്നാണ്, വായനശാലയിലെ. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട് പോലെയാണത്. എൻ്റെ എ- എൻ്റെ ഗ്രാമം ചെന്ത്രാപ്പിന്നി കണ്ണമ്പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ പോരാനായിട്ട് വരുമ്പോൾ എനിക്ക് വണ്ടി മോനെ വിളിച്ചു. അച്ഛൻ, ഞാൻ പറഞ്ഞിങ്ങനെ ഷൂട്ടിങ് രാവിലെ തീർന്നു, അച്ഛൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, മോൻ വണ്ടി കൊണ്ടിട്ട് വരാൻ പറഞ്ഞപ്പോൾ അച്ഛൻ യൂബർ വിളിച്ചു പോരും പറഞ്ഞു. ഞാനിവിടെ വന്ന് തിരിച്ചു വരേണ്ടത് വന്നു.